ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആരാധനക്രമ മത്സരത്തിലെ അവസാന ഞായറാഴ്ച പരിശുദ്ധ കത്തോലിക്ക സഭ ക്രിസ്തുവിന്റെ രാജത്വ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഈ തിരുനാളിന്റെ മംഗളങ്ങൾ എല്ലാവർക്കും സ്നേഹത്തോടെ ആശംസിക്കുന്നു. ഈ അവസരത്തിൽ ഈ തിരുനാൾ സഭയിൽ ആഘോഷിക്കാൻ തുടങ്ങിയതിന്റെ കാരണവും അതിന്റെ ഉദ്ദേശവുമെല്ലാം അറിയുക എന്നത് സഭാതനയരായ നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വമാണ്. 1925-ൽ 11-ാം പിയൂസ് മാർപ്പാപ്പയാണ് തന്റെ ചാക്രിക ലേഖനമായ ക്വാസ് പ്രീമാസിലൂടെ ക്രിസ്തുവിന്റെ രാജത്വ തിരുനാൾ സഭയിൽ ആഘോഷിക്കാൻ തുടങ്ങിയത്. ഭൗതികതയുടെ പിടിയിലമർന്ന് സഭയുടെ സ്വാധീനം ജനഹൃദയങ്ങളിൽ കുറഞ്ഞു വരികയും മതപൗരോഹിത്യ വിശുദ്ധ ചിന്തകൾ വളർന്നു വരികയും ചെയ്ത ഒരു കാലഘട്ടത്തിലാണ് പാപ്പ ഇപ്രകാരം ഒരു തിരുനാൾ സഭയിൽ ആഘോഷിക്കാൻ തീരുമാനിച്ചത്. ക്രൈസ്തവ ജീവിതത്തിന്റെ വിശുദ്ധിയെയും മഹത്വത്തെയും വില കുറച്ച് കാണുന്ന ഈ കാലഘട്ടത്തിലും ക്രിസ്തുരാജന്റെ തിരുനാളിന് ആഴമായ അർത്ഥവും പ്രസക്തിയും ഉണ്ടെന്ന് പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല. ക്രിസ്തുരാജ്യം സ്നേഹത്തിൽ അധിഷ്ഠിതമാണ്. സ്നേഹത്തിന് വേണ്ടി ജീവൻ ബലികഴിക്കുന്ന സ്നേഹമാണ് ക്രിസ്തുരാജ്യത്തിന്റെ അടിസ്ഥാന ശില. മനുഷ്യനെ സ്വന്തം രക്തത്താൽ വിലയ്ക്ക് വാങ്ങുന്ന രാജാവാണ് യേശു. അവിടുന്ന് രാജാവായത് കുരിശുമരണത്തിലൂടെയാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നു, എല്ലാം അവനിലൂടെയും അവൻ വഴിയായും പൂർത്തീകരിക്കപ്പെടുന്നു, നിലനിൽക്കുന്നു. ക്രിസ്തുരാജ്യം നിത്യം നിലനിൽക്കുന്ന രാജ്യമാണ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ നാം വായിക്കുന്നു, അവന്റെ രാജ്യത്തിന് അവസാനമുണ്ടാകുകയില്ല എന്ന്. കാരണം ലോകത്തിന്റെ ചിന്തകൾക്കും വ്യാപാരങ്ങൾക്കും ഉപരിയാണത്. നീതിയുടെയും ശാന്തിയുടെയും സ്നേഹത്തിന്റെയും വക്താവാണ് അവിടുന്ന്. ശുശ്രൂഷിക്കപ്പെടാൻ ആഗ്രഹിക്കാതെ ശുശ്രൂഷിക്കുകയും ശിഷ്യരുടെ പാദം ചുംബിക്കുകയും ചെയ്യുന്ന രാജാവാണ് അവിടുന്ന്. വിജയിക്കാനുള്ള വഴി തോറ്റുകൊടുക്കുന്നതാണ് എന്ന് പറഞ്ഞു തന്നവനാണ് അവൻ. അതുകൊണ്ടാണ് അവന്റെ രാജ്യത്വം ലോകത്തെ മുഴുവൻ പുൽകി നിൽക്കുന്നത്, അതിരുകളില്ലാതെ അനന്തതയോളം വ്യാപിച്ചു നിൽക്കുന്നത്, ലോകത്തെ മുഴുവൻ ആശീർവദിക്കുന്നത്. ഇന്നും വിശുദ്ധ കുർബാനയായി തീർന്നുകൊണ്ട് നമ്മുടെയൊക്കെ ഹൃദയങ്ങളിലും ജീവിതങ്ങളിലും രാജാവായി മാറാനുള്ള കൊതിയോടെ ഈശോ കടന്നു വരുന്നുണ്ട്. എന്നാൽ ഈ രാജാവിനെ ആരെങ്കിലും സ്നേഹത്തോടും വിശ്വാസത്തോടും കൂടി തിരിച്ചറിയുന്നുണ്ടോ?
എഴുന്നള്ളുന്നു രാജാവെഴുന്നള്ളുന്നു, നാഗലോക നാഥനീശോ എഴുന്നള്ളുന്നു, മാനവർക്കു വരം തൂകി എഴുന്നള്ളുന്നു.
ക്രിസ്തുവിനെ രാജാവായി സ്വീകരിക്കുമ്പോൾ നമ്മുടെ മേലുള്ള പൂർണ്ണ അധികാരവും സ്വാതന്ത്ര്യവും നാം അവിടുത്തേക്ക് നൽകേണ്ടിയിരിക്കുന്നു. അവിടുത്തെ പ്രിയ മക്കളായി കഴിയുമ്പോൾ നമ്മുടെ ഇഷ്ടങ്ങളല്ല, മറിച്ച് അവിടുത്തെ ഇഷ്ടങ്ങളായിരിക്കണം നമ്മുടെ ഇഷ്ടങ്ങളും സ്വപ്നങ്ങളും. അപ്പോൾ നമുക്കും ഇങ്ങനെ പ്രാർത്ഥിക്കാനാകും. രാജാക്കന്മാരുടെ രാജാവേ, നിന്റെ രാജ്യം വരേണമേ, നേതാക്കന്മാരുടെ നേതാവേ, നിന്റെ നന്മ നിറയേണമേ.